എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, വളരെ പ്രധാനമായിട്ടുള്ള ഒരു സംശയത്തിൻ്റെ നിവാരണം. സംശയം നമുക്കറിയാം, അക്ഷയ തൃതീയ എന്നെല്ലാവരും കേട്ട് കാണും. ഈ അക്ഷയ തൃതീയോടനുബന്ധിച്ച് ഇന്ന് കേരളത്തിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? അക്ഷയ തൃതീയ നാളിൽ സ്വർണം വാങ്ങൂ, അത് വീട്ടിൽ ഐശ്വര്യം എത്തിക്കും എന്ന്. എല്ലാ ജ്വല്ലറിക്കാരും ഇത് വളരെ മത്സരിച്ച് പരസ്യം കൊടുക്കുക. അത് ഹിന്ദു വിശ്വാസികളുടെ സ്വർണ്ണശാലകൾ മാത്രമല്ല, അത് എല്ലാ മതസ്ഥരും ഇതിനുവേണ്ടി മത്സരിക്കുക. ഹിന്ദുവിൻ്റെ ഒരു വിശ്വാസത്തെ ചൂഷണം ചെയ്ത് അത് ബിസിനസ്സാക്കി മാറ്റാൻ വേണ്ടി മത്സരിക്കുന്ന ഒരേ ഒരു സംസ്ഥാനം എന്ന് വെച്ചാൽ അത് കേരളമാണ്. നമ്മൾക്ക് ഈ ഇതിൻ്റെ എന്താണ് യുക്തി എന്ന് നോക്കണം. അതിനു മുമ്പായിട്ട് ഈ അക്ഷയ തൃതീയ എന്ന് പറഞ്ഞാൽ എന്താണ്, അതിൻ്റെ ഐതിഹ്യം അല്ലെങ്കിൽ അതിൻ്റെ ശരിയായിട്ട് അന്ന് നടത്തേണ്ടുന്ന ചടങ്ങുകൾ എന്താണെന്ന് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നതിന് ശേഷം നമുക്കിതിൻ്റെ മറുപടിയിലേക്ക് കടക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ ദിവസമാണ് അക്ഷയ തൃതീയ ആഘോഷിക്കുന്നത്. അപ്പോൾ ആ അക്ഷയ തൃതീയ എന്ന് പറയുന്ന ആ ദിവസം വൈശാഖ മാസത്തിലാണ്, ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ ദിവസമാണ് വരുന്നതെങ്കിലും ഇതിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഹൈന്ദവർക്കിടയിൽ നിരവധി ആഘോഷങ്ങളുണ്ടെങ്കിലും വിലമതിക്കാനാവാത്ത, അതല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാത്ത ഏറ്റവും അമൂല്യമായിട്ടുള്ള ഒരു ആഘോഷമാണ് അക്ഷയ തൃതീയ. കേരളത്തിനപേക്ഷിച്ച് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അതിന് വളരെയേറെ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ ആഘോഷം കൊണ്ടാടുന്നത്. എന്നാൽ കേരളീയർ ആ ആഘോഷത്തിൻ്റെ പേര് പോലും കേൾക്കുന്നത് ജ്വല്ലറിക്കാരിലെ ആ പരസ്യത്തിലൂടെയാണ് എന്ന് മാത്രം. എന്താണ് അക്ഷയ തൃതീയ? നമുക്കതിലേക്കൊന്ന് ആദ്യം കിടക്കാം. മനസ്സിലാക്കേണ്ടത്, ഹൈന്ദവർക്ക് നാല് യുഗങ്ങളെക്കുറിച്ച് പറയാനുണ്ട്. കൃത, ത്രേത, ദ്വാപര, കലി യുഗം, ഇങ്ങനെ നാല് യുഗങ്ങളാണ്. അതിൽ ആദ്യത്തെ യുഗത്തിന്റെ പേര് കൃതയുഗം എന്നാണ്, അല്ലെങ്കിൽ സത്യയുഗം എന്നാണ്. ആ സത്യയുഗം പിറന്ന അല്ലെങ്കിൽ ഒന്നാമത്തെ ദിവസം ഉണ്ടല്ലോ, ആ പിറന്ന ദിവസം, ആ ദിവസത്തെ കൃതയുഗാദി എന്ന പേരിൽ ഉത്തരേന്ത്യയിൽ ആഘോഷിക്കുന്നുണ്ട്.
ആ കൃതയുഗാദി എന്ന് പറയുന്ന അതേ ആഘോഷത്തിന്റെ മറ്റൊരു പേരാണ് നമ്മളിവിടെ അക്ഷയ തൃതീയ എന്ന് പറയുന്ന പേരിലൂടെ ആഘോഷിക്കുന്നത്. നോക്കണം, കൃതയുഗാദി എന്നുള്ളതും ഇതിന്റെ മറ്റൊരു പേരാണ്. ഇതേപോലെ തന്നെ അഗതീജ് എന്ന് പറയുന്ന മറ്റൊരു പേരും ഇതിൽ അറിയപ്പെടുന്നുണ്ട്. അക്തി എന്ന പേരിൽ മറ്റൊരു പേരും കൂടി ഈ പറയുന്ന അക്ഷയ തൃതീയക്ക് പറയുന്നു. അക്ഷയ എന്ന് പറയുന്ന പേരിന്റെ തന്നെ അർത്ഥം നോക്കണം, നാശമില്ലാത്തത്, ഒരിക്കലും നാശമില്ലാത്തത് എന്നാണ്. അപ്പോൾ ആ കൃതയുഗാദിയായിട്ടുള്ള സത്യയുഗത്തിന്റെ ആരംഭ ദിവസം ഇത്ര ഗംഭീരമായി കൊണ്ടാടുവാനുള്ള കാരണം അത് നാശമില്ലാത്ത സത്യവും അതുപോലെ തന്നെ ശ്രേഷ്ഠതയും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഏറ്റവും പുണ്യമായിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു അത്. അന്ന് കള്ളവുമില്ല ചതിയുമില്ല എന്നൊക്കെ പറയും പോലെ എല്ലാം കൊണ്ട് സമ്പുഷ്ടമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഏത്? കൃതയുഗം അല്ലെങ്കിൽ സത്യയുഗം. അതുകൊണ്ടാണ് ഇതിന് സത്യയുഗം എന്ന് പറയാൻ കാരണം, സത്യത്തിനാണ് പ്രാധാന്യം. അപ്പോൾ ആ സത്യം എന്നും നിലനിൽക്കുവാനുള്ള അല്ലെങ്കിൽ ആ ഒരു ഓർമ്മ നമ്മളിൽ കയവിറക്കുവാനുള്ള ഒരു ദിവസമാണ് അക്ഷയ തൃതീയ എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്താണ് ചിന്തിക്കേണ്ടത് അറിയോ? ഈ ഒരു ദിവസമാണ് പരശുരാമൻ ജനിച്ചത്. പരശുരാമ ജയന്തി എന്ന് പറയുന്നതും ഈ ഒരു ദിവസമാണ്. മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ടുള്ള പരശുരാമനെ, ആ പരശുരാമനാണ് കേരളത്തെ സൃഷ്ടിച്ചതെന്ന് പോലുമുള്ള ഐതിഹ്യം നമ്മൾ നമ്മൾ കേൾക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. അപ്പോൾ ആ പരശുരാമ ക്ഷേത്രത്തിൽ അക്ഷയതൃതീയ സ്വർണം വാങ്ങാൻ വേണ്ടി മാത്രമുള്ളൊരു ദിവസമായി ചില ആൾക്കാർ കണക്കാക്കുന്നു. നാം മനസ്സിലാക്കേണ്ടത് അന്ന് സാക്ഷാൽ പരശുരാമന്റെ ജന്മം കൊണ്ട് പവിത്രമായ പുണ്യദിനമാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. തീർന്നിട്ടില്ല. ഇതേ ദിവസം തന്നെയാണ് സാക്ഷാൽ ബലരാമസ്വാമിയും ജന്മം കൊണ്ടിട്ടുള്ളത്. സാക്ഷാൽ മഹാവിഷ്ണു പള്ളികൊള്ളുന്ന അനന്തനായിട്ടുള്ള ആ നാഗത്തിന്റെ അവതാരമാണ് ബലരാമൻ. ആദ്യത്തെ അവതാരം ലക്ഷ്മണൻ, രണ്ടാമത്തെ അവതാരം ബലരാമൻ. ആ ബലരാമന്റെയും ജന്മനാളാണ് ഈ പറയുന്ന അക്ഷയ തൃതീയ എന്ന് പറയുന്ന ദിവസം. തീർന്നിട്ടില്ല കേട്ടോ, നിരവധിയുണ്ട് ഇങ്ങനെ. നമ്മൾക്ക് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഭഗീരഥൻ എന്ന് പറയുന്ന രാജർഷി ഉണ്ടായിരുന്നു. ശ്രീരാമന്റെ മുൻഗാമിയായിട്ടുള്ള ശ്രേഷ്ഠനായിട്ടുള്ളൊരു ഋഷിതുല്യനായിട്ടുള്ളൊരു വ്യക്തി ഭഗീരഥൻ. അദ്ദേഹത്തിന്റെ കഠിനമായ തപസ്സിലൂടെ സാക്ഷാൽ ആകാശഗംഗയെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന പുണ്യ ദിവസം കൂടിയാണ് ഈ പറയുന്ന അക്ഷയ തൃതീയ എന്ന് പറയുന്നത്. എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയേറെ പ്രാധാന്യമുള്ള ഒരു ദിവസം.
അതുകൊണ്ട് തന്നെ അന്നേ ദിവസം മഹാവിഷ്ണുവിനെയും സാക്ഷാൽ പരമശിവന്റെയും അതുപോലെ തന്നെ പരാശക്തിയുടെയും എല്ലാ ദേവീദേവന്മാരുടെയും ക്ഷേത്രങ്ങളിൽ അതീവ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ ആഘോഷം കൊണ്ടാടേണ്ടത്, അല്ലെങ്കിൽ കൊണ്ടാടുന്നത്. ഒന്നും കൂടി പറയാം, എണ്ണിയാൽ ഒടുങ്ങാത്ത വിശേഷണങ്ങൾ ഉണ്ട് ഈ ദിവസത്തെക്കുറിച്ച്. നമ്മളറിയാലോ, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്തും ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്തും അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണവല്ലഭേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടല്ലോ. അതിൽ ആ അന്നപൂർണയായിട്ടുള്ള അന്നപൂർണേശ്വരിയുടെ ജന്മം കൊണ്ട് പവിത്രമായൊരു പുണ്യദിനം കൂടിയാണ് ഈ അക്ഷയതൃതീയ ദിനം. നോക്കൂ, അപ്പോൾ എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയേറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അന്നപൂർണേശ്വരിയായാലും സാക്ഷാൽ ജഗദമ്പയായാലും അതുപോലെ തന്നെ ഗംഗാമാതാവായാലും ശിവനായാലും വിഷ്ണുവായാലും ഗണപതിക്കായാലും എല്ലാ ദേവീദേവന്മാർക്കും പ്രാധാന്യമുള്ള, ഒരേപോലെ പ്രാധാന്യമുള്ള ഒരേ ഒരു ദിവസം ഏതാണെന്ന് ചോദിച്ചാൽ യാതൊരു സംശയവും വേണ്ട, അത് അക്ഷയതൃതീയ നാളാണ്. ഈ അക്ഷയതൃതീയ നാളിൽ നമ്മൾ ശ്രേഷ്ഠമായ കർമ്മം ചെയ്തു എന്നിരിക്കട്ടെ. നമ്മൾ പറയും, നമ്മുടെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്ന വെച്ചാൽ നിന്റെ ജന്മനാളിൽ നീ ശ്രേഷ്ഠമായ കർമ്മം ചെയ്യണം. എന്തുകൊണ്ടാ? നിന്റെ ജന്മം കൊണ്ട് പവിത്രമായി, അല്ലെങ്കിൽ ഈ ജന്മം നിനക്ക് സഫലമാകണമെങ്കിൽ, എല്ലാ ദുരിതങ്ങളും തീരണമെങ്കിൽ നിന്റെ ജന്മനാളിലാണ് നീ എല്ലാ പുണ്യകർമ്മങ്ങളും ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. നമ്മൾ ജന്മനാളിൽ ദാനം നൽകുക, അതുപോലെ തന്നെ നിരവധി പുണ്യകർമ്മങ്ങൾ ചെയ്യുക, അത് ഹിന്ദുക്കൾക്കിടയിലുള്ള ഒരു ആചാരം തന്നെയാണ്. അന്നത്തെ ദിവസം നമുക്ക് ആരെങ്കിലും സമ്മാനം തന്നിരിക്കട്ടെ, അന്നത്തെ ദിവസം ആരെങ്കിലും സമ്മാനം തന്നു കഴിഞ്ഞാൽ നമ്മളത് ഇരുകൈയും നീട്ടി സ്വീകരിക്കും. നമ്മൾ അവരോട് സന്തോഷം അറിയിക്കുകയും നമ്മളാൽ കഴിയുന്ന സഹായം അവർക്ക് ചെയ്തു കൊടുക്കാനുള്ള ഒരു ഒരു മനസ്സ് നമുക്കുണ്ടാവുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഈ ദിവസം അന്നപൂർണേശ്വരിയുടെ ജന്മനാളാണ്, പരശുരാമന്റെ ജന്മനാളാണ്, ബലരാമന്റെ ജന്മനാളാണ്, ഗംഗാമാതാവ് എഴുന്നള്ളിയ പുണ്യനാളാണ്. അങ്ങനെ നിരവധി കാര്യങ്ങൾ പറഞ്ഞു. ആ ദിവസം നമ്മൾ ആ ദേവതയെ സ്തുതിക്കുകയോ സന്തോഷിപ്പിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മുടെയൊക്കെ അവസ്ഥ? എത്രയേറെ പുണ്യമാണ് നമുക്ക് ലഭിക്കുക, എത്രയേറെ ആനന്ദമാണ് നമുക്ക് ലഭിക്കുക, ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അന്ന് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ദാനധർമാദികൾ ചെയ്യുക. അന്നത്തെ ദിവസം ദാനധർമാദികൾ ചെയ്യാൻ സമയം കണ്ടെത്തണം. എന്താണ് ദാനം കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. ഭക്ഷണം കഴിച്ചിരിക്കുന്നവന് അന്നം ദാനം കൊടുക്കരുത്, വസ്ത്രമുള്ളവന് വസ്ത്രം ദാനം നൽകരുത്. യഥാർത്ഥത്തിൽ ഏറ്റവും പുണ്യമായൊരു കർമ്മമാണ് അന്നദാനം നൽകുക. വിശക്കുന്നവന്, അർഹതയുള്ളവന്. നല്ലപോലെ വിശന്ന് വയറൊട്ടിക്കിടക്കുന്ന ഒരുത്തൻ്റെ അരികിൽ പോയിട്ട് നിങ്ങൾ കറി പോലുമില്ലാതെ സാധാരണ ഒരു പിടി ചോറ് കൊടുത്താൽ അവൻ ആർത്തിയോടുകൂടി അമൃത് പോലെ കഴിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നിട്ട് അവൻ നമ്മളോട് ഒരു സ്നേഹത്തോടു കൂടി ബഹുമാനത്തോടുകൂടി ഒരു നോട്ടവും നോക്കും, ഇല്ലേ?
എന്നാൽ ഭക്ഷണം കഴിച്ച് വയറ് നിറഞ്ഞു കിടക്കുന്ന ഒരുത്തന്റെ മുന്നിൽ പോയിട്ട് സദ്യ വിളമ്പിക്കഴിഞ്ഞാൽ അവനത് എങ്ങനെയായിരിക്കും സ്വീകരിക്കുക? അവനതിനോടൊരു താല്പര്യം ഉണ്ടാവില്ല. ഇവിടെ ഞാൻ പറയുന്നത് നിങ്ങളുടെ ആ ജന്മം കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന വർഷ ഈ അക്ഷയ തൃതീയ എന്ന് പറയുന്ന ആ പുണ്യ ദിവസമുണ്ടല്ലോ, ആ ദിവസം നിങ്ങൾ മറ്റുള്ളവർക്ക് ദാനം നൽകുകയാണെങ്കിൽ, അന്നദാനം നൽകുകയാണെങ്കിൽ, വിശന്നിരിക്കുന്നവനെ, അർഹതപ്പെട്ടവനെ നിങ്ങൾ അന്നം ദാനം ചെയ്യൂ, വളരെയേറെ പുണ്യമാണ്. കാരണം അക്ഷയ തൃതീയ എന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ ഒരിക്കലും നശിക്കാത്ത പുണ്യം നിങ്ങളിലേക്ക് വന്നു ചേരും. അന്ന് രക്തം ദാനം നൽകുക. രക്തം ദാനം നൽകുന്ന ആരൊക്കെ? ആ രക്തം വേണ്ടവനാണ്. അവൻ അപകട അവസ്ഥയിലാണുള്ളത്. അവന് രക്തം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കൊടുത്തു കഴിഞ്ഞാൽ അവന്റെ ജീവൻ നിലനിർത്താൻ പറ്റും. അങ്ങനെ കൊടുത്തു നോക്കൂ, നിങ്ങൾക്ക് എന്തെന്നില്ല, തളവറ്റ നശിക്കാത്ത പുണ്യം നിങ്ങളിലേക്ക് എത്തിച്ചേരും. അതുപോലെ തന്നെ വസ്ത്രങ്ങൾ നമ്മൾ കൊടുക്കണം. എങ്ങനെയുള്ള ആൾക്കാർക്ക്? കൊടും തണുപ്പിൽ അല്ലെങ്കിൽ നല്ലപോലെ അന്തരീക്ഷം തണുത്ത് കിടക്കുന്ന അവസരത്തിൽ, നല്ലപോലെ മരവിച്ച് കിടക്കുന്ന അവസരത്തിൽ, അവൻ വസ്ത്രമില്ലാതെ ഇങ്ങനെ ചുരുണ്ട് കിടക്കുന്ന അവസരത്തിൽ നിങ്ങൾ അദ്ദേഹത്തിന് ഒരു കമ്പിളി കൊടുത്തു നോക്കൂ. അവനത് കീറിയ കമ്പിളിയായാലും അതെടുത്ത് ചുറ്റിപ്പടഞ്ഞിങ്ങനെ കിടക്കും. കാരണം എന്താ? അതവന് ആശ്വാസമാണ്. അതുപോലെ വസ്ത്രം ആർക്കാണോ ആവശ്യമുള്ളത് അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണം വസ്ത്രം ദാനം നൽകാൻ. ഇഷ്ടം പോലെ എല്ലാവർക്കും കൊടുത്തിട്ട് ഒരു കാര്യമില്ല. അപ്പൊ അർഹതപ്പെട്ടവന് അവന്റെ അർഹത എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പണമാകട്ടെ, വസ്ത്രമാകട്ടെ, ഭക്ഷണമാകട്ടെ, മറ്റ് എന്താണോ ആവശ്യം അതറിഞ്ഞു കൊടുക്കുമ്പോൾ അതാണ് യഥാർത്ഥത്തിലുള്ള ദാനം. അത്തരത്തിലുള്ള ദാനധർമാദികൾ ചെയ്യാൻ നമ്മൾ നമ്മുടെ വരും തലമുറയെ പ്രേരിപ്പിക്കുക, അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക, അത് മാർഗമായിട്ട് അല്ലെങ്കിൽ അവർക്ക് മാതൃകയാക്കാൻ വേണ്ടി നമ്മളത് ചെയ്ത് കാണിക്കുക. നമ്മൾ ഇത്തരം ദാനധർമാദികൾ ചെയ്യുന്ന അവസരത്തിൽ മക്കളെയും കൂട്ടിക്കൊണ്ടുപോയിട്ട് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുമ്പോൾ അവരുടെ മനസ്സ്, ആ നമ്മൾ ആർക്കാണോ ദാനം കൊടുക്കുന്ന ആ ദാനം സ്വീകരിക്കുന്ന ആൾക്കാരുടെ മനസ്സിൻ്റെ ഉള്ളിൽ അവരുടെ മുഖത്തുണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷം നമ്മുടെ മക്കൾ കാണട്ടെ. അവിടെയാണ് ആ അവരുടെ ആ മുഖത്തുണ്ടാകുന്ന സന്തോഷമാണ് യഥാർത്ഥത്തിലുള്ള ഈശ്വര സാന്നിധ്യം എന്ന് മക്കൾ അറിയട്ടെ. അങ്ങനെ ദാനധർമാദികൾ കൊടുക്കേണ്ട പുണ്യ നാളാണ്. എല്ലാ ദിവസവും ദാനധർമാദികൾ കൊടുക്കുക. പക്ഷെ ഈ ദിവസം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും നശിക്കാത്ത തരത്തിലുള്ള പുണ്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നാണ് പറയുന്നത്. അതാണ് പ്രധാനമായിട്ടുള്ളത്. ആ ദിവസം ഇത് കൂടാതെ മറ്റു പല കാര്യങ്ങളും നമുക്ക് ചെയ്യാം. ഏത് കർമ്മം ചെയ്താലും അതൊന്നും നശിക്കാത്ത വിധത്തിൽ അത് എന്നും എന്നും നിലനിൽക്കും എന്നൊരു വിശ്വാസവും ഈ ഒരു ദിവസത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭൂമി വാങ്ങാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം ഭൂമി വാങ്ങാം, വീട് വാങ്ങാം, വസ്ത്രങ്ങൾ വാങ്ങാം, എന്ത് സാധനങ്ങളും നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു നാളാണ് ഇത്. പക്ഷേ സ്വർണം ഒരിക്കലും വില കൊടുത്ത് ഇന്നേ ദിവസം നിങ്ങൾ വാങ്ങരുത്. അതെന്താ എല്ലാം വാങ്ങാൻ എന്നിട്ട് ഇതെന്താ കൊണ്ട് വാങ്ങാൻ പാടില്ല പറയുന്നത്? നോക്കണം. ഈ ഒരു സ്വർണം എന്ന് പറയുന്നത് ആരാ? സാക്ഷാൽ മഹാലക്ഷ്മിയാണ്.
മഹാലക്ഷ്മിയുടെ പ്രതീകമായിട്ടാണ് സ്വർണത്തെ കണക്കാക്കുന്നത്. അപ്പോൾ ആ മഹാലക്ഷ്മിയെ വില കൊടുത്ത് വാങ്ങേണ്ട ദിവസമല്ല അത്. കാരണം മഹാലക്ഷ്മിയെ നമ്മുടെ പ്രവൃത്തി കൊണ്ട് കൊണ്ടുവരേണ്ടതാണ്, നമ്മുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. അന്നത്തെ ദിവസം വില കൊടുത്ത് വാങ്ങിക്കേണ്ടതല്ല. മഹാലക്ഷ്മിക്ക് വില പറയാൻ മാത്രം പക്വതയോ അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഇതൊന്നും നമുക്കില്ല. അങ്ങനെ നിങ്ങൾ അന്നേ ദിവസം സ്വർണം ജ്വല്ലറിക്കാരുടെ വാക്കുകൾ കേട്ട് വില കൊടുത്തു വാങ്ങിച്ചു നിരിക്കട്ടെ, നൂറ് ശതമാനവും ഞാൻ പറയാ അത് നിലനിൽക്കില്ല. അതിനോടനുബന്ധിച്ച് എന്തെങ്കിലും ദുരിതം നിങ്ങൾക്ക് വന്നു ചേരും. മഹാലക്ഷ്മിക്ക് വില പറഞ്ഞ് നിങ്ങൾ കൊണ്ടുവരുന്നത് നിങ്ങളുടെ വീടിന്റെ പടി ചവിട്ടിക്കഴിഞ്ഞാൽ തുടങ്ങി നിങ്ങളുടെ ദുരിതം അന്ന് മുതൽ. ജ്വല്ലറിക്കാർ പറയും നമ്മളോട്, വരൂ, വേഗം വരുതാ, നിങ്ങൾ ഇന്നത്തെ ദിവസം സ്വർണം വാങ്ങിച്ചാൽ നിങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം വന്നു ചേരും. പണം കൊടുത്തു കൊണ്ടുവരേണ്ടതല്ല മഹാലക്ഷ്മിയെ. സ്നേഹപൂർവം നമ്മുടെ കൃത്യമായിട്ടുള്ള സ്വഭാവ മഹിമ കൊണ്ട്, പ്രവൃത്തി കൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരേണ്ടതാണ് മഹാലക്ഷ്മിയെ. അപ്പോൾ ആ മഹാലക്ഷ്മിയെ പണം കൊടുത്ത് കൊണ്ടുവന്നാൽ സ്വർണത്തെ പണം കൊടുത്ത് അന്നേ ദിവസം നമ്മൾ വാങ്ങരുതെന്നർത്ഥം. കാരണം അത്രയേറെ പ്രാധാന്യമുള്ള, ഒരിക്കലും നശിക്കാത്ത പുണ്യം തരുന്ന ദാനധർമാദികൾ ചെയ്യേണ്ട ആ ദിവസം വില കൊടുത്ത് സ്വർണം വാങ്ങാൻ പാടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾക്ക് ആ ദിവസം ദാനധർമാദികൾ ചെയ്യാം എന്നുള്ളത് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യമാണ്. കൂടാതെ ഈ ദിവസം നമ്മൾ ഈ ദാനം നൽകുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ട് കാണുന്ന ഈ ഒരു ദിവസം നമ്മൾക്ക് സ്വർണം വേണമെങ്കിൽ ആർക്കെങ്കിലും ദാനം കൊടുക്കാം. കുടുംബത്തിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ ദാനം കൊടുക്കുന്നതിലൊരു തെറ്റുമില്ല. എന്നാൽ ഇത് കൂടാതെ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്നത്തെ ദിവസം നമ്മളൊരു ഒരു വാടക വീട് നോക്കിയിട്ട് പുതിയ വീട്ടിലേക്ക് കയറുവാണോ, ഏറ്റവും നല്ലതാണ്. ഏത് കർമ്മം ചെയ്യാനും ഏറ്റവും പുണ്യമായിട്ടൊരു ദിവസം കൂടിയാണ് ഈ അക്ഷയ തൃതീയ നാൾ. ഒരു ബിസിനസ് തുടങ്ങണോ, ഇന്ന ദിവസം തുടങ്ങാം. ഒരു ജോലിയിൽ നിന്ന് മാറി വേറെ ജോലിയിലേക്ക് പോകണോ, ഇന്ന ദിവസം തുടങ്ങാം. ഒരു വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിക്കുന്നുണ്ടോ, ഇന്ന ദിവസം ചെയ്യാം. ഭൂമി വാങ്ങാനും അതുപോലുള്ള മറ്റുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിലേക്ക് എത്തിച്ചേരാൻ, വസ്ത്രങ്ങൾ വാങ്ങാനും എല്ലാത്തിനും നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാനും ഒക്കെ ഉത്തമമാണ് ഈ പറയുന്ന അക്ഷയ തൃതീയ എന്ന് പറയുന്ന ദിവസം. അപ്പോൾ അതിനെയാണ് ബിസിനസ്സിൻ്റെ ലക്ഷ്യം വെച്ചുകൊണ്ട് നിരവധി ആൾക്കാർ നമ്മുടെ അരികിലേക്ക് വരുന്നത്. ഏതായാലും അക്ഷയ തൃതീയയെക്കുറിച്ച് വളരെ വിശദമായി വിവരിക്കുന്ന നിരവധി ഗ്രന്ഥങ്ങൾ നമുക്ക് മുന്നിലുണ്ട്.
ആ ഗ്രന്ഥങ്ങളിലൂടെ നമ്മൾ ഓടിച്ചു പോയിരുന്നെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള ചതിക്കുഴിയിൽ വന്ന് വീഴില്ലായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹിന്ദുവിന്റെ നിരവധി ഗ്രന്ഥങ്ങളിൽ ഒന്നായിട്ടുള്ള വിഷ്ണു ധർമ്മസൂത്രം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ കൃത്യമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട് ഈ അക്ഷയ തൃതീയയെക്കുറിച്ച്. ഇത് കൂടാതെ മത്സ്യപുരാണം, അതെല്ലാവർക്കും അറിയുന്നതാണ്. അതിൻ്റെ അറുപത്തിയഞ്ചാം അധ്യായം നമ്മൾ എടുത്ത് നോക്കണം. നാരദീയ പുരാണം, നാരദീയ പുരാണത്തിൻ്റെ ഒന്നാം അധ്യായം നമ്മൾ എടുത്ത് നോക്കണം. അതുപോലെ തന്നെ ഭവിഷ്യോത്തരം എന്ന് പറയുന്ന ആ ഗ്രന്ഥത്തിൽ അതിൽ വളരെ കൃത്യമായിട്ട് മുപ്പതാമത്തെ അധ്യായത്തിലും വിവരിക്കുന്നത് എന്താണെന്നറിയോ? അക്ഷയ തൃതീയ നാളിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളിങ്ങനെ മറ്റുള്ള ആഘോഷങ്ങളെപ്പോലെ ആചാരങ്ങളെപ്പോലെ തള്ളിക്കളയേണ്ടതില്ല. ഇതെല്ലാം വളരെ ശ്രദ്ധാപൂർവം നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടതാണ്. നമ്മുടെ ജീവിതം മാറ്റിമറിക്കാവുന്ന ഏറ്റവും പുണ്യമായ ഒരു ദിവസമാണ് അക്ഷയ തൃതീയ. അന്നത്തെ ദിവസം നമ്മൾ എന്ത് വേണമെന്നറിയോ? സ്നാനം നിർബന്ധമായിട്ടും രാവിലെയും വൈകിട്ടും ചെയ്യണം. കുളി പറ്റുമെങ്കിൽ ജലാശയത്തിൽ തന്നെ മുങ്ങിക്കുളിക്കുക, അല്ലെങ്കിൽ യഥാവിധി എങ്ങനെയാണോ ചെയ്യാൻ പറ്റുക ആ വിധത്തിൽ നല്ലപോലെ ഒന്ന് കുളിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. അന്നത്തെ കുളിക്ക് പ്രാധാന്യം. വിശദമായിട്ടൊരു കുളി തന്നെ അന്ന് നടത്താൻ പറ്റും എന്നർത്ഥം. അതുപോലെ തന്നെ ജപം അക്ഷയതൃതീയ നാളിൽ. കാരണം വെച്ചാൽ നമ്മളെ മൊത്തം മാലിന്യങ്ങളെല്ലാം ഇല്ലാതാക്കി മനസ്സും ശരീരവും എല്ലാം ശുദ്ധമാക്കി അത് എന്നും ആ ശുദ്ധമായ അന്തരീക്ഷം എന്നും നിലനിർത്തണം എന്നുള്ളതാണ് ഈ ഒരു കാര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ജപം ജപം എന്ന് പറയുമ്പോൾ ഇഷ്ടദേവനെ കുറിച്ച് നിങ്ങൾക്ക് അന്ന് നല്ലതുപോലെ ജപിക്കാം. ഇന്നതൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് എന്താണോ താല്പര്യമുള്ളത് അതിനൊക്കെ നമുക്കിന്ന് ജപിച്ച് അന്നത്തെ ദിവസം നമ്മൾ ആ ഭഗവാന്റെ ചാരത്ത് തന്നെ കഴിയുക. സാക്ഷാൽ അന്നപൂർണേശ്വരിയുടെ ജന്മം കൊണ്ട് പവിത്രമായ ആ പുണ്യദിനത്തിൽ ആ ദേവിയുടേതോ അല്ലെങ്കിൽ നമ്മുടെ ബലരാമനെ കുറിച്ചോ പരശുരാമനെ കുറിച്ചോ നാരായണനെ കുറിച്ചോ പരമശിവനെ കുറിച്ചോ ഗംഗാമാതാവിനെ കുറിച്ചോ ആർക്ക് ആരെക്കുറിച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ജപം നടത്താം. ഹോമാദി കർമ്മങ്ങൾ ചെയ്യാം. വീട്ടിൽ അഗ്നിഹോത്രം മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഈശ്വരീയമായ കാര്യങ്ങളെക്കുറിച്ച് ചർച്ചകളും സംവാദങ്ങളിലും ഏർപ്പെടാൻ ഏറ്റവും ഉത്തമമായ കാര്യം ദിവസമാണ് ഇന്ന്. കാരണം എന്താ? ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ആ എല്ലാ കാലത്തും നിലനിൽക്കും എന്നുള്ളത് തന്നെ. അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങൾക്ക് എന്നും നിലനിൽക്കും. കാരണം എന്താ? അക്ഷയ തൃതീയയാണ്. അപ്പോൾ ആ മൂന്നാമത്തെ ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ നാളിൽ ഒരിക്കലും നാശം വരാത്ത, വൈശാഖ മാസത്തിലാന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും നാശമുണ്ടാകാത്ത ഇതാണ് ആ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു. അപ്പോൾ ഏത് കർമ്മം ചെയ്താലും അതിന് നാശമുണ്ടാകില്ല, അത് എന്നും നിലനിൽക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെയാകുമ്പോൾ നമ്മൾ എന്ത് വേണം? ജപഹോമാദികളും സ്വാധ്യായങ്ങളും ഒക്കെ ചെയ്യുക. കാരണം നല്ല സത്കഥകളും അതുപോലെ സംവാദങ്ങളും ചർച്ചകളും ഒക്കെ നമ്മൾ നടത്തുക. അതോടൊപ്പം തന്നെ പിതൃക്കളെയും ഓർത്തുകൊണ്ട് പിതൃതർപ്പണം ചെയ്യാനും ഏറ്റവും പുണ്യമായൊരു നാൾ എന്ന് പറയുന്നത് ഈ അക്ഷയതൃതീയ നാളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഇനി എന്ത് വേണമെന്നറിയോ? ഇനി നമ്മൾ നമ്മുടെ വരും തലമുറക്ക് പറഞ്ഞു കൊടുക്കണം സ്വർണ്ണ ജ്വല്ലറിക്കാർ. കാരണം ഹിന്ദുവിന്റെ ഒരാഘോഷത്തെയും അവർ ഏറ്റെടുക്കാറില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സാണ്. അതിന് ഹിന്ദുവിന്റെ ഈ ആഘോഷത്തെ അല്ലെങ്കിൽ ഈ ആചാരത്തിനെ അവർ ഏറ്റുപിടിക്കുന്നു. അന്നും എന്തൊക്കെ ചെയ്യണമെന്നൊന്നും പറ്റില്ല. സ്വർണം നിങ്ങൾ വാങ്ങിച്ചാൽ നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകുമെന്ന് മാത്രമാണ് പറയുന്നത്. നമ്മൾ ഇന്ന് തീരുമാനമെടുക്കുക, അന്നത്തെ ദിവസം നമ്മൾ സ്വർണം വാങ്ങാതിരിക്കുക. അന്നത്തെ ദിവസം നിങ്ങൾ വില കൊടുത്ത് ലക്ഷ്മി ദേവിയെ വില കൊടുത്ത് വാങ്ങിക്കാൻ മാത്രം പ്രാപ്തിയുള്ളവരാണെന്ന് നിങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. അങ്ങനെ വാങ്ങിച്ചാൽ അന്ന് തുടങ്ങി നിങ്ങളുടെ നാശവും. ഇതിൽ ഈ വിഷയത്തെക്കുറിച്ച് തന്നെ മുന്നേ എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ കണ്ണൂർ ജില്ലയിലുള്ള ഒരാൾ, കാഞ്ഞിരങ്ങാട് സ്വദേശിയായിട്ടുള്ള ബാബുരാജ് എന്ന് പറയുന്ന ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, അക്ഷയതൃതീയ നാളിൽ അദ്ദേഹം ഒരു ഒരു പവൻ്റെ സ്വർണം വാങ്ങിച്ചു എന്നാണ് പറഞ്ഞത്. സ്വർണം വാങ്ങിച്ച് മാലയായിരുന്നു അത്. പിന്നീട് കുറച്ച് ഒരു രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ട്രെയിനിലേക്ക് കയറിയ സ്ഥലത്ത് തിരക്കിനിടയിൽ അദ്ദേഹത്തിൻ്റെ മാല, ആ മാല തന്നെ പോകും, ഒരാൾ പൊട്ടിച്ചെടുത്ത് കടന്നു കളഞ്ഞു. അതിനുശേഷം ഞാൻ അക്ഷയതൃതീയ നാളിൽ സ്വർണം വാങ്ങിച്ചിട്ടില്ല എന്ന് അദ്ദേഹം എന്നോട് ഇന്ന് പറഞ്ഞു. ഞാൻ അതുപോലെ നിങ്ങൾക്ക് സംഭവിക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിനോട് ഞാൻ ഈ വിഷയം സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരു കാര്യം ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഏതായാലും അക്ഷയതൃതീയ നാളിൽ യാതൊരു കാരണവശാലും സ്വർണം വാങ്ങേണ്ടതല്ല. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ദാനം നൽകാം. ആ സ്വർണം എന്നല്ല, ഒരു കാലഘട്ടത്തിൽ ഈ ഒരു സമയം നല്ല ചൂടുള്ള സമയമാണല്ലോ. ഈ സമയത്ത് നമ്മൾ അർഹതപ്പെട്ട സാധനം ദാനം നൽകണമെന്ന് പറഞ്ഞില്ലേ, ആ അവസരത്തിൽ ചെരുപ്പ് നമുക്ക് ദാനം നൽകാം. വടി, കാരണം ആർക്കാ വടി വേണ്ടത്? പ്രായമുള്ളവർക്ക്. പണ്ട് കാലങ്ങളിൽ വടി, ചെരുപ്പ്, കൊട, വിശറി തുടങ്ങിയ സാധനങ്ങൾ ഈ ദിവസങ്ങളിൽ ദാനം നൽകാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അതൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ ചൂട് സമയത്ത് അത്യാവശ്യമായിട്ടുള്ളത് കൊണ്ട് അത് അറിഞ്ഞുകൊണ്ടാണ് ദാനം നൽകുക. അതുപോലെ നിങ്ങൾക്കും ഇത്തരത്തിൽ ദാനധർമാദികൾ ചെയ്യുക. ആ കൂട്ടത്തിൽ നിങ്ങൾ നിങ്ങളുടെ മക്കളെയും കൂട്ടിച്ചേർത്ത് കൊണ്ട് വേണം, ഒന്നിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് വേണം ദാനധർമാദികൾ ചെയ്യാൻ. നിങ്ങളുടെ ശ്രേഷ്ഠമായ ആചാരം നിങ്ങളുടെ മക്കളിലേക്ക് പകർന്നു കൊടുക്കാനുള്ള ഒരവസരം കൂടിയാണ് ഇത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരാൾക്കെങ്കിലും ഇത്തവണ ദാനധർമാദികൾ ചെയ്തുകൊണ്ട് നമ്മൾ നമ്മുടെ ആ ശ്രേഷ്ഠമായ കർമ്മത്തിന് തുടക്കം കുറിക്കുക. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.